മധ്യപ്രദേശിലെ ഭോജ്ശാല കമൽ മൗല മസ്ജിദ് ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചത് എന്ന തെളിവുകൾ. ഭോജ്ശാല കമൽ മൗല മസ്ജിദിൽ നടന്ന ശാസ്ത്രീയ സർവേ റിപ്പോർട്ടിലാണ് ഇത് ഉള്ളത്. മസ്ജിദിന്റെ ഭാഗങ്ങൾ സൂചിപ്പിക്കുന്നത് ക്ഷേത്രം നിലനിന്നു എന്ന തെളിവുകളാണ്. ഗണേശൻ, ബ്രഹ്മാവ്, നരസിംഹം, ഭൈരവൻ, മറ്റ് ദേവതകൾ, മനുഷ്യർ, മൃഗങ്ങൾ തുടങ്ങിയ ദേവതകളുടെ രൂപങ്ങളാണ് മസ്ജിദിലെ സർവേകളിൽ നിന്നും പുറത്തുവരുന്നത്. ഒരു കാരണവശാലും മുസ്ലിം ആരാധനാലയമായ മസ്ജിദുമായി ബന്ധപ്പെട്ട് ഇത്തരം ഗണേശൻ, ബ്രഹ്മാവ്, നരസിംഹം, ഭൈരവൻ, മറ്റു ദേവതകൾ, മനുഷ്യർ, മൃഗങ്ങൾ തുടങ്ങിയ ദേവതകളുടെ രൂപങ്ങൾ വരില്ല എന്ന് മുസ്ലിം പണ്ഡിതർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല, മുസ്ലിം ആചാരപ്രകാരം ഹറാമും വിഗ്രഹാരാധനയും ഒക്കെയായ കാര്യങ്ങളാണ് ഇതൊക്കെ. സർവേയിൽ മൊത്തം 94 ശില്പങ്ങൾ, ശില്പങ്ങളുടെ ശകലങ്ങൾ എന്നിവ കണ്ടെത്തി. വാസ്തുവിദ്യാ ഘടകങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ശില്പങ്ങൾ ബസാൾട്ട്, മാർബിൾ, സ്കിസ്റ്റ്, മൃദുവായ കല്ല്, മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല് എന്നിവ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സിംഹങ്ങൾ, ആനകൾ, കുതിരകൾ, നായ്ക്കൾ, കുരങ്ങുകൾ, പാമ്പുകൾ, ആമകൾ, ഹംസം, പക്ഷികൾ എന്നിവ മൃഗങ്ങളുടെ രൂപങ്ങളിൽ ഉൾപ്പെടുന്നു. പുരാണ രൂപങ്ങളിൽ കീർത്തിമുഖത്തിന്റെ വിവിധ രൂപങ്ങളും വ്യാളികളും സംയോജിത ജീവികളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും നിരവധി ചിത്രങ്ങൾ വികൃതമാക്കുകയോ കൊത്തിയെടുക്കുകയോ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പള്ളികൾ നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഇങ്ങനെയാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഓർക്കണം, ഇങ്ങനെ കണ്ടെത്തിയ വിഗ്രഹ അവശിഷ്ടങ്ങളുടെ ഒരു നീണ്ട നിര ഒരു മസ്ജിദിൽ നിന്നാണ് എന്നോർക്കണം. എങ്ങനെയാണ് ഇത്തരം ക്ഷേത്രങ്ങൾ മസ്ജിദുകളായി മാറിയത്? എങ്ങനെയാണ് മറ്റുള്ള മതക്കാരുടെ ആരാധനാലയങ്ങൾ ഈ വിധം തകർത്ത ഒരു കാലഘട്ടമുണ്ടായത്? ഈ മണ്ണിന്റെ ഉടമകളുടെ വീടും പാർപ്പിടവും ആരാധനാലയവും അതിക്രമിച്ചു കയറി വന്ന ആളുകൾ തകർത്തത് എങ്ങനെയാണ്? ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യക്കാർ ഭയത്തോടെ കഴിഞ്ഞിരുന്നു. ആ കാലഘട്ടത്തിൽ ഇവിടെ വന്നവർ ക്ഷേത്രങ്ങൾ തകർത്ത് അവരുടെ മതം വളർത്തി. ക്ഷേത്ര പദവിയെ സൂചിപ്പിക്കുന്ന നിരവധി ചരിത്ര പുരാവസ്തുക്കളുടെ കണ്ടെത്തൽ കാണിക്കുന്നു. സർവേയിൽ വെള്ളി, ചെമ്പ്, അലുമിനിയം, സ്റ്റീൽ എന്നിവ കൊണ്ട് നിർമ്മിച്ച 31 നാണയങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ നാണയങ്ങൾ ഇൻഡോ സെസാനിയൻ കാലഘട്ടത്തിലെ 10-ാം നൂറ്റാണ്ട് മുതൽ ഉള്ളവ ഉണ്ട്. നിലവിലെ ഘടനയിൽ കാണപ്പെടുന്ന നിരവധി ശകലങ്ങളിൽ സംസ്കൃതവും പ്രാകൃതവുമായ ലിഖിതങ്ങളുണ്ട്. ഇത് സാഹിത്യപരവും വിദ്യാഭ്യാസപരവുമായ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. ഒരു ലിഖിതത്തിൽ പരമാര രാജവംശത്തിലെ നരവർമ്മൻ, അതായത് AD 1094 1133 കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന ഈ രാജാവിനെ പരാമർശിക്കുന്നു. മറ്റ് ലിഖിതങ്ങൾ ഖിൽജി ഭരണാധികാരി മഹമ്മൂദ് ഷായെ പരാമർശിക്കുന്നു. അദ്ദേഹം ഒരു ക്ഷേത്രത്തെ പള്ളിയാക്കി മാറ്റി. 11-ാം നൂറ്റാണ്ടോടെ മഹമ്മൂദ് ഷാ എന്ന മുസ്ലിം ഭരണാധികാരിയാണ് ക്ഷേത്രം തകർത്ത് മസ്ജിദ് പണിതത് എന്നാണ് നിഗമനം. ഇത്തരത്തിൽ ഭാരതം അതിഥികളെ പോലെ സ്വീകരിച്ച വിദേശികൾക്ക് അവരുടെ ആരാധനാലയം പണിയാൻ ക്ഷേത്രങ്ങളിരുന്ന സ്ഥലം ക്ഷേത്രം തകർത്ത് അതിന്റെ മുകളിൽ പണിയണം എന്ന തീരുമാനം തന്നെയായിരുന്നു വിഷയം. ക്ഷേത്രങ്ങൾ തകർത്ത് അവിടെ മസ്ജിദ് പണിയാതെ എന്തുകൊണ്ട് ആ കാലഘട്ടത്തിലെ മുസ്ലിം ഭരണാധികാരികൾ അതിവിശാലമായ ഭാരതത്തിന്റെ മറ്റ് സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തില്ല? ഭോജ് രാജാവ് സ്ഥാപിച്ച ഒരു പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്നു ഭോജ്ശാല എന്ന് ASI റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്.
കണ്ടെടുത്ത പുരാവസ്തുക്കൾ സൂചിപ്പിക്കുന്നത് പഴയ ക്ഷേത്രങ്ങളുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് നിലവിലുള്ള ഘടന നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ്. 11-ാം നൂറ്റാണ്ടിലെ ഒരു സ്മാരകമായ ഭോജ്ശാലയെ വാഗ്ദേവിയുടെ, അതായത് സരസ്വതി ദേവിയുടെ ക്ഷേത്രമായാണ് ഹിന്ദു സമൂഹം കണക്കാക്കുന്നത്. അതേസമയം മുസ്ലിം വിഭാഗം അതിനെ കമൽ മൗല പള്ളി എന്ന് വിളിക്കുന്നു. കഴിഞ്ഞ 21 വർഷമായി ഹിന്ദുക്കൾക്ക് ചൊവ്വാഴ്ചകളിൽ ഭോജ്ശാലയിൽ ആരാധന നടത്താൻ അനുവാദമുണ്ട്. അതേസമയം മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ചകളിൽ ഇവിടെ നമസ്കരിക്കാനും അനുവാദം നൽകിയിട്ടുണ്ട്. കേസിലെ ഹർജിക്കാരനായ ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് ഈ ക്രമീകരണത്തെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ അപേക്ഷയിൽ കോംപ്ലക്സിന്റെ ശാസ്ത്രീയ സർവേ നടത്താൻ ASIയോട് മാർച്ച് 11-ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സർവേ പൂർത്തിയാക്കാൻ ASIക്ക് 6 ആഴ്ചത്തെ സമയം അനുവദിച്ചു. അടുത്തിടെ അവസാനിച്ച മാർച്ച് 22-ന് ASI തർക്ക സമുച്ചയത്തിന്റെ സർവേ ആരംഭിച്ചു. തർക്കത്തിലുള്ള സ്മാരകത്തിന്റെ പരിസരത്ത് ഏകദേശം 3 മാസത്തോളം നീണ്ട സർവേയുടെ സമ്പൂർണ്ണ റിപ്പോർട്ട് ജൂലൈ 15-നകം ഹാജരാക്കാൻ ASIയോട് ജൂലൈ 4-ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ ക്ഷേത്ര തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. News desk Karma News.